വള്ളലാർ ശ്രീരാമലിംഗസ്വാമികളുടെ അരുൾപ്പെരും ജ്യോതിയിലെ അടുത്ത അകവൽ പെരുതിനും പെരുതായി ചെറുതിനും ചെറുതായി അരിതിനും അരിതാം അരുൾപെരും ജ്യോതി. വലിയതിൽ വച്ച് ഏറ്റവും വലിയതായിട്ടുള്ളത്, ചെറിയതിൽ വച്ച് ഏറ്റവും ചെറിയ അണുവായിട്ടുള്ളത്, മഹത്തരമായതിൽ വച്ച് ഏറ്റവും മഹത്തരമായിട്ടുള്ളത്, അങ്ങനെയുള്ള മഹത്തരമായിട്ടുള്ള അരുൾപെരും ജ്യോതി. അപ്പോൾ ഇവിടെ അരുൾപെരും ജ്യോതിയുടെ സ്വഭാവമാണ് വർണ്ണിക്കുന്നത്. വലുതിൽ വച്ച് ഏറ്റവും വലുതാണ്, ചെറുതിൽ വച്ച് ഏറ്റവും ചെറുതാണ്, മഹത്തിൽ വച്ച് ഏറ്റവും മഹത്താണ് എന്നാണ് അരുൾപെരും ജ്യോതിയെ വിശേഷിപ്പിക്കുന്നത്. ഇത് ഉപനിഷത്തുകൾ ബ്രഹ്മത്തെ വിശേഷിപ്പിക്കുന്ന വിശേഷണമാണ്. അപ്പോൾ ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്, അരുൾപെരും ജ്യോതി എന്ന് പറയുന്നത് ഉപനിഷത്ത് ദ്രഷ്ടാക്കൾ പറയുന്ന ബ്രഹ്മം തന്നെയാണ്. ആ ബ്രഹ്മസങ്കല്പത്തെയാണ് ഇവിടെ അരുൾപെരും ജ്യോതിയിലൂടെ വള്ളലാർ സ്വാമികൾ നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ സാക്ഷാൽ പരബ്രഹ്മമാണ് അരുൾപെരും ജ്യോതി. ബ്രഹ്മത്തിൻ്റെ സ്വഭാവവിശേഷങ്ങളാണ് അരുൾപെരും ജ്യോതി എല്ലായ്പ്പോഴും പ്രകടമാക്കുന്നത്. ഇത് ശരിക്കും അണോരണീയാൻ മഹിതോ മഹിയാൻ എന്ന് പറഞ്ഞ ഒരു ഉപനിഷത്ത് മന്ത്രത്തിൻ്റെ അതേ ഭാവം തന്നെയാണ് ഈ വരികളിൽ നാം കാണുന്നത്. പെരുതിനും പെരുതായി, ചെറുതിനും ചെറുതായി, അരിതിനും അരിതാം അരുൾ പെരും ജ്യോതി. അപ്പോൾ ഇവിടെ നാം ഉപനിഷത്ത് സംസ്കാരത്തിലേക്കാണ് കടന്നു ചെല്ലുന്നത്. ഉപനിഷത്തിൽ എന്താണോ പറയുന്നത് അത് തന്നെയാണ് ബ്രഹ്മത്തെക്കുറിച്ച് അരുൾപെരും ജ്യോതിയിലൂടെ വള്ളലാർ സ്വാമികൾ ആവിഷ്കരിക്കുന്നത്. ഈശാവാസ്യോപനിഷത്തിലെ ഒരു മന്ത്രത്തിൻ്റെ അർത്ഥം തന്നെയാണിത്. ഈ ആത്മാവ് ഏറ്റവും വലുതാണ്, ഈ ആത്മാവ് ഏറ്റവും ചെറുതാണ്, ഈ ആത്മാവ് സർവവ്യാപിയും പ്രകാശമാനവും ശരീരമില്ലാത്തതും നാശശൂന്യവും ക്ഷിതിയില്ലാത്തതും സ്നായുക്കളില്ലാത്തതും അവിദ്യയാവുന്ന അഴുക്ക് പറ്റാത്തതും ധർമാധർമാദി പുണ്യപാപ സമ്പർക്കരഹിതവും സർവസാക്ഷിയും സർവജ്ഞവും സർവോത്തമവും സ്വയംഭൂവുമാകുന്നു.
ഈ ആത്മാവ് തന്നെയാണ് എന്നും നിലനിൽക്കുന്ന സംവത്സരാദി പ്രജാപതികൾക്കായി സ്വകൃത്യങ്ങളെ നിയമേന ഭാഗിച്ചു കൊടുക്കുന്നത്. ഇതാണ് ഈശാവാസ്യോപനിഷത്തിൽ ബ്രഹ്മത്തെക്കുറിച്ച് പറയുന്നത്. ആ ബ്രഹ്മസങ്കല്പം തന്നെയാണ് അരുൾപെരും ജ്യോതിയിലും ഈ ഉപനിഷത്ത് ദർശനം തന്നെയാണ് കാണുന്നത്. അതിനെപ്പറ്റി കൂടുതൽ അറിയണമെങ്കിൽ നമുക്ക് ബ്രഹ്മോപനിഷത്ത് എന്ന് പറഞ്ഞൊരു ഉപനിഷത്തുണ്ട്. ആ ഉപനിഷത്തിൽ നമ്മുടെ ശരീരത്തിൻ്റെ നാല് ഭാഗങ്ങൾ, ആ നാല് ഭാഗങ്ങളിലാണ് ബ്രഹ്മം സ്ഥിതി ചെയ്യുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ബ്രഹ്മോപനിഷത്ത് വളരെ വിശദമായിട്ട് നമ്മുടെ വ്യക്തി ശരീരവും അതേപോലെ തന്നെ ബ്രഹ്മവുമായി അഭേദ്യമായി ബന്ധപ്പെടുത്തുന്ന ഒരു ഉപനിഷത്താണ് ബ്രഹ്മോപനിഷത്ത്. നമുക്ക് ആ ബ്രഹ്മോപനിഷത്തിലേക്കൊന്ന് എത്തി നോക്കാം. നോക്കൂ, ശരീരത്തിൽ നാഭി, ഹൃദയം, കണ്ഠം, ബ്രഹ്മരന്ധ്രം ഈ നാലെണ്ണം ആത്മാവിൻ്റെ വിശേഷ സ്ഥാനങ്ങളാണ്. അവയിൽ നാല് ചരണങ്ങളുള്ള ബ്രഹ്മം പ്രകാശമയമാകുന്നു. ജാഗ്രത്, സ്വപ്ന, സുഷുപ്തി, തുരീയം ഇതാണ് ആത്മാവിൻ്റെ നാല് അവസ്ഥകൾ. ഇവയിൽ ജാഗ്രത്തിൽ ബ്രഹ്മരൂപത്തിലും സ്വപ്നത്തിൽ വിഷ്ണു രൂപത്തിലും സുഷുപ്തിയിൽ രുദ്രരൂപത്തിലും നാലാമത്തെ അവസ്ഥയായ തുരീയത്തിൽ പരമാത്മാവിൻ്റെ രൂപത്തിലും പ്രകാശമാനമായി അരുൾപെരും ജ്യോതിയായി ബ്രഹ്മം ഭവിക്കുന്നു. ആത്മാവ്, മനസ്സ്, ഇന്ദ്രിയങ്ങൾ, കാല്, കയ്യ് ഇവയൊന്നും ഇല്ലാത്തതാണ്. അത് പ്രകാശമയമായി അറിയപ്പെടുന്നു. ഈ ആത്മാവ്, അതായത് ബ്രഹ്മം, ലോകത്തിൽ ലോകസ്വരൂപമല്ല. മാതാവ് മാതൃരൂപത്തില്ല, പത്നി പത്നി രൂപത്തിലല്ല, ചണ്ഡാലൻ ചണ്ഡാല രൂപത്തിലല്ല, ഭീലൻ ഭീലരൂപത്തിലുമല്ല, സന്യാസി സന്യാസിയുടെ രൂപത്തിലുമല്ല, വാനപ്രസ്ഥി വാനപ്രസ്ഥിയുടെ രൂപത്തിലുമല്ല. എന്നാൽ ഈ ബ്രഹ്മം സദാ ഒന്ന് തന്നെയായി നിർവാണ സ്വരൂപമായി പ്രകാശിക്കുന്നു. കണ്ടോ, ഈ ബ്രഹ്മം സദാ ഒന്ന് തന്നെയായി നിർവാണ സ്വരൂപമായി പ്രകാശിക്കുന്നു. ഈ ബ്രഹ്മത്തിൽ ദേവഗണങ്ങളോ ഋഷികളോ പിതൃഗണങ്ങളോ ഒരു കഴിവും ഉൾക്കൊള്ളുന്നില്ല. ജ്ഞാനം കൊണ്ട് മാത്രമേ അതിനെ അറിയാൻ സാധിക്കൂ. അത് വിദ്യാസ്വരൂപമാകുന്നു. എല്ലാ ജീവികളുടെയും ഹൃദയത്തിൽ സമസ്ത ദേവതകളും നിലകൊള്ളുന്നു. ഹൃദയത്തിലാണ് പ്രാണൻ. പരമാത്മാവ് മൂന്ന് സ്വരൂപത്തിൽ കാണപ്പെടുന്നു. ഈ സത്യം സൂചിപ്പിക്കുന്നതിനായി മൂന്ന് ഇഴകളുള്ള യജ്ഞസൂത്രം അഥവാ പൂണൂൽ ധരിക്കുന്നു. അപ്പോൾ ഈ പൂണൂൽ ധരിക്കുന്നതിൻ്റെ ഉദ്ദേശത്തെക്കുറിച്ചിട്ട് ബ്രഹ്മോപനിഷത്തിൽ പറയുകയാണ്. പ്രാണൻ, പരമാത്മാവ് എന്നിവ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ ഹൃദയം, പ്രാണൻ, പരമാത്മാവ് ഈ മൂന്ന് സ്വരൂപത്തിൻ്റെ പ്രതീകമാണ് യജ്ഞോപവീതം. അതിൻ്റെ തത്വമറിയുന്നവർ അത് വിശദമാക്കുന്നു. പരമാത്മാവ് ഹൃദയത്തിൽ ചൈതന്യ സ്വരൂപമായി വസിക്കുന്നു. അതിൻ്റെ സൂചന നൽകുന്ന യജ്ഞോപവീതം ഏറ്റവും പരിശുദ്ധമാണ്. അത് ആദ്യത്തെ പ്രജാപതിയോടൊപ്പം ഉണ്ടായതാണ്. ആയുഷ്കരമാണത്. അത് മനസ്സിലാക്കി നീ ഉജ്ജ്വലവും ഉത്തമവുമായ യജ്ഞോപവീതം ധരിക്കണം. അത് ബലദായകമാണ്. ശിഖയോടൊപ്പം മുണ്ടനം ചെയ്തതിന് ശേഷം, അതായത് സന്യാസിയായതിനു ശേഷം ജ്ഞാനിക്ക് ബ്രഹ്മസൂത്രം കൈവെടിയാമെന്നും ഈ ബ്രഹ്മോപനിഷത്തിൽ പറയുന്നുണ്ട്. ഏകനായ പരമാത്മാവ് എല്ലാ ജീവികളിലും ഗൂഢനും സർവവ്യാപിയും സകലഭൂതങ്ങളുടെയും അന്തരാത്മാവും സകലരുടെയും കർമ്മങ്ങളെ നിയമത്തിൽ ബന്ധിക്കുന്നവനും സകല ജീവികളുടെയും സാക്ഷിയും ചൈതന്യ സ്വരൂപനും ശുദ്ധനും നിർഗുണനുമാകുന്നു. ആ ഏകനും സകലതിനെയും വശത്താക്കുന്നവനും സകലഭൂതങ്ങളുടെയും അന്തരാത്മാവുമായ യാതൊന്ന് തൻ്റെ ഏകമായ രൂപം അനേകം പ്രകാരത്തിൽ പ്രകടമാക്കുന്നു. അതിനെ യാതൊരു ബുദ്ധിമാൻ തന്നിൽ ഒതുങ്ങിയിരിക്കുന്നതായി കാണുന്നു. അവർക്ക് മാത്രമാണ് ശാന്തി, അന്യർക്കല്ല. ആത്മാവിനെ താഴത്തെ അരണിയായും ഓങ്കാരത്തെ മുകളിലത്തെ അരണിയായും തീർത്ത് ധ്യാനമാകുന്ന കടകോലുകൊണ്ട് കടഞ്ഞ് അപ്രകടമായ ആത്മാവിനെ സാക്ഷാത്കരിക്കണം. എപ്രകാരം ഉള്ളിൽ എണ്ണയും തൈരിൽ നെയ്യും പ്രവാഹത്തിൽ ജലവും വിറകിൽ അഗ്നിയും അപ്രകട രൂപത്തിൽ നിലകൊള്ളുന്നു, അതേപോലെ ആത്മാവും നമ്മുടെ ഉള്ളിൽ നിലകൊള്ളുന്നു. ആ ആത്മാവ് തപസ്സുകൊണ്ടും സത്യം കൊണ്ടും പ്രകാശപൂർണമാകുന്നു. എട്ടുകാലി എപ്രകാരം നൂലുകൾ പുറത്തെടുക്കുകയും അവ തന്നിലേക്ക് വലിക്കുകയും ചെയ്യുന്നു, അതേപോലെ ജീവാത്മാവും ജാഗ്രത അവസ്ഥയിലും സ്വപ്നാവസ്ഥയിലും വന്നും പോയുമിരിക്കുന്നു. ജാഗ്രതാവസ്ഥയിലെ വൈശ്വാനരൻ എന്ന പേരുള്ള ആത്മാവ് നേത്രത്തിലിരിക്കുന്നു. സ്വപ്നാവസ്ഥയിലെ തൈജസാത്മാവ് കണ്ഠത്തിൽ ഇരിക്കുന്നു. സുഷുപ്തിയിലെ പ്രാജ്ഞമെന്ന ആത്മാവ് ഹൃദയത്തിലിരിക്കുന്നു. നാലാമത്തേതായ തുരീയാവസ്ഥയിൽ ആത്മാവ് ബ്രഹ്മരന്ധ്രത്തിൽ സ്ഥിതി ചെയ്യുന്നു.
ഇങ്ങനെ മനസ്സിലാക്കേണ്ടതുണ്ട്. യാതൊരിടത്ത് മനുഷ്യന്റെ വാണിയും മനസ്സും ചെന്നെത്താൻ സാധിക്കുന്നില്ല. അങ്ങനെയുള്ള ആത്മാവിന്റെ ജ്ഞാനത്തെ മനസ്സിലാക്കി ജ്ഞാനിയായ വ്യക്തി മുക്തനായിത്തീരുന്നു. പാലിൽ നെയ്യെന്ന പോലെ സകല ദിക്കിലും വ്യാപ്തമായ ആത്മാവ് തപസ്സിനാൽ പ്രാപിക്കാൻ കഴിയും. ഈ ആത്മാവ് തന്നെയാണ് ബ്രഹ്മം. ഇതാണ് ഉപനിഷത്തുകളുടെ പരമപദം. ഈ ആത്മാവെന്ന പരബ്രഹ്മത്തെയാണ് അരുൾപെരുംജ്യോതി പ്രകടീഭവിപ്പിക്കുന്നത്. അപ്പോൾ അരുൾപെരും ജ്യോതി എന്നുള്ളത് ബ്രഹ്മത്തിന്റെ പ്രതീകമാണ്. അപ്പോൾ അരുൾപെരും ജ്യോതി ഭൂമധ്യത്തിൽ പ്രകാശപൂർണമായി ജ്വലിച്ചു നിൽക്കുമ്പോൾ നമ്മുടെ ആത്മാവാണ് നമ്മുടെ ഭൂമധ്യത്തിൽ, അതായത് ബ്രഹ്മരന്ധ്രത്തിൽ ആ അരുൾപെരും ജ്യോതി പ്രകാശപൂർണമായി എപ്പോഴും ജ്വലിച്ചു നിൽക്കുന്നു. അപ്പോൾ നമ്മുടെ ശിരസ്സാണ് അരുൾപെരും ജ്യോതി. ഈ ശിരസ് തന്നെ ബ്രഹ്മം, ഈ ശിരസ് തന്നെ കാശി, സാക്ഷാൽ കാശി. ഈ അരുൾപെരും ജ്യോതിയാകുന്ന നമ്മുടെ ശിരസാണ്. ഈ ശിരസിലാണ് അരുൾപെരും ജ്യോതി എപ്പോഴും എപ്പോഴും പ്രകാശിച്ചു കൊണ്ടേയിരിക്കുന്നത്. ഈ പ്രകാശത്തിൽ മുങ്ങിക്കുളിച്ച് ഈ പ്രകാശത്തിൽ തന്നെ ജീവിക്കുക. അപ്പോൾ നമുക്ക് ലോകത്തിലെ പരമാനന്ദം അനുഭവിക്കാൻ കഴിയുന്നു. ഇതാണ് ഉപനിഷത്ത് സത്യം. ഈ ഉപനിഷത്ത് വെളിച്ചമാണ് അരുൾപെരും ജ്യോതിയിലൂടെ ഇവിടെ പ്രകാശിച്ച് നിൽക്കുന്നത്. അപ്പോൾ വള്ളലാർ സ്വാമികൾ ഇവിടെ വിവരിക്കുന്ന അരുൾപെരും ജ്യോതി സത്യത്തിൽ ഉപനിഷത്ത് ദർശനം തന്നെയാണ്. ഉപനിഷത്തിന്റെ കാതലാണ് വള്ളലാർ സ്വാമി നമുക്കായി ഈ അരുൾപെരും ജ്യോതിയിലൂടെ നമുക്ക് അനുഭൂതമാക്കി തരുന്ന ദിവ്യമായ അനുഭൂതി. 1000 നന്ദി വള്ളലാർ സ്വാമിക്ക് നാം അർപ്പിക്കേണ്ടതാണ്. കാരണം ഇത്രയും മഹത്തായ അരുൾപെരും ജ്യോതിയെ, ബ്രഹ്മസ്വരൂപത്തെ ഇത്ര ലളിതമായി നമ്മുടെ ഭൂമധ്യത്തിൽ, നമ്മുടെ ശിരസിൽ പ്രകാശിപ്പിക്കാൻ വള്ളലാർ സ്വാമിക്ക് കഴിഞ്ഞിരിക്കുന്നു. ഓം ശിവായ നമഃ.